ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഈ ഒരു വീഡിയോ പൂർണ്ണമായി കാണാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം രാജ്യദ്രോഹികളായിട്ടുള്ള കുറെ നാറുകളെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. പാകിസ്ഥാൻ ഏത് രീതിയിൽ അടിച്ചാലും നമ്മൾ അതിനെ ചെറുത്ത് നിൽക്കും. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ അകത്ത് നിന്നിട്ട് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന പല നാറികളും ഉണ്ട്. അവന്മാരെയാണ് ആദ്യം കണ്ടെത്തേണ്ടത്. പഹൽഗാമിൽ ആ ഒരു അറ്റാക്ക് നടന്ന സമയത്ത് 100% ഉറപ്പാണ് ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് അവന്മാർക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ നടന്ന സമയത്തും അവന്മാർ അവിടുന്ന് ഓരോ സാധനങ്ങൾ ഇങ്ങോട്ട് പടച്ചു വിടുമ്പോഴും നമ്മൾ അതിനെ എല്ലാത്തിനെയും നിർവീര്യമാക്കുന്നുണ്ട്. അപ്പോഴും എൻ്റെ ഉള്ളിലുള്ള ഒരു തോട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും സ്ലീപ്പർ സെൽസ് കയറിയിട്ട് വല്ലതും പൊട്ടിക്കുമെന്നായിരുന്നു. സീരിയസ്ലി. കാരണം അങ്ങനെയുള്ളവന്മാർ ചോറിവിടെയും കൂറവിടെയും എന്ന് പറയുന്ന പോലെ ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് കേരളത്തിലുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. എന്ത് തുടങ്ങുന്നതിന് മുമ്പും ഒരു നല്ല കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം നടി navya Nair കൊട്ടാരക്കരയിൽ ഒരു അമ്പലത്തിലെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് പുള്ളിക്കാരത്തി നടത്തിയ ഒരു ചെറിയൊരു പ്രസംഗം, നമ്മുടെ നാടിനെ, നമ്മുടെ രാജ്യത്തിനെ, ഓപ്പറേഷൻ സിന്ദൂറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പുള്ളിക്കാരത്തിന്റെ ആ ഒരു വാക്കുകൾ ഞാനിതിവിടെ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നടിയെയോ ഒരു നടനെയോ ഞാൻ കണ്ടില്ല ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായ സമയത്ത് പരസ്യമായി ഇങ്ങനെ സ്വന്തം നിലപാട് പറഞ്ഞു വന്ന, രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു വന്ന ആരെയും കുറച്ചാൾക്കാരുണ്ട്, അല്ലാതെ വേറെ ആരെയും കണ്ടില്ല. അതുകൊണ്ട് ഒരു 1.5 മിനിറ്റ് ഉണ്ട് navya Nair പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ സന്നദ്ധരായി പോകുന്ന, നമുക്ക് വേണ്ടി ജീവൻ വെച്ച് ജീവൻ പണയപ്പെടുത്തി മുന്നിലേക്ക് ഇറങ്ങുന്ന ആ ഇന്ത്യൻ ആർമി, ആ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കണം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്, ഏതൊരു വാർത്താ ചാനലും തുറന്നു വെച്ച് നമ്മൾ ആദ്യം കാണുന്നത് എന്തായിരിക്കും? പാകിസ്ഥാനെതിരെ ഇന്ത്യ എന്ത് ചെയ്തു അല്ലേ? അതല്ലേ എല്ലാവരും നോക്കുന്നത്? ആണോ? എന്നിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന എല്ലാവരും അല്ലേ? അപ്പോ പ്രത്യേകിച്ച് എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്ന് യാതൊരു ബോധ്യവും ഇല്ലാത്ത ആൾക്കാരാണ് അപ്പുറത്ത് നിൽക്കുന്ന പാകിസ്ഥാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന ഇന്ത്യക്കാർ ഒന്നൊരുമിച്ച് എന്ത് വിളിക്കണം? വന്ദേ മാതരം, വന്ദേ മാതരം. അപ്പൊ അത് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഈ ഒരു ഇൻസ്പിറേഷൻ ആണ്. ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്ന് നമുക്ക് പോരാടണം. വിജയം സുനിശ്ചിതം. ഇന്ത്യ തന്നെയായിരിക്കും ജയിക്കുന്നുണ്ടാവുക. എല്ലാ അർത്ഥത്തിലും പീസും നമ്മുടെ സമാധാനവും ഒക്കെ നമുക്ക് നിലനിർത്താൻ കഴിയട്ടെ. ഇനിയൊരു പെഹൽഗാം ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മുന്നോടിയായിട്ട് ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് കലാശിക്കാതിരിക്കട്ടെ. പെട്ടെന്ന് തന്നെ ഇതൊക്കെ മാറട്ടെ. നമ്മുടെ ജീവിതം, നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതവും സമാധാനത്തിലുള്ള ഇന്ത്യയിലുള്ളൊരു സമാധാനം നിലനിർത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള നന്ദിയും സ്നേഹവും സന്തോഷവും അറിയിച്ചു.
അപ്പോൾ ഇതാണ് പുള്ളിക്കാരത്തി ആ ഒരു പരിപാടിയിൽ പറഞ്ഞത്. നല്ല കാര്യം, വളരെ നല്ല കാര്യം. കാര്യം അധികമാരും ഇതിനെപ്പറ്റി പറയുന്നത് കേട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചേക്കുന്നത്. ഈ പാലസ്തീൻ്റെ ഒക്കെ പ്രശ്നം വന്ന സമയത്ത് ഓൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ പോസ്റ്റ് ഇട്ട പല നടന്മാരും ഇപ്പം മിണ്ടാതിരിക്കുന്നുണ്ട്. ഒരു രീതിയിലും ഒരു പോസ്റ്റ് പോലും ഇവരുടെ ഒന്നും ഇൻസ്റ്റഗ്രാം ഹാൻഡിലോ എങ്ങും കണ്ടില്ല. അത് മലയാളികളെന്നല്ല, ബോളിവുഡിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഓൾ ഐസ് ഓൺ റാഫ എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ തന്നെ ഉണ്ടായിരുന്നു. ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, രൺവീർ, അലിയ ഭട്ട്, കത്രീന കൈഫ് ഇങ്ങനെയുള്ള ഒരുപാട് നടീ നടന്മാർ ബോളിവുഡിൽ ആ സമയത്ത് ഈ ഓൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇവരൊന്നും ഒരു രീതിയിലുള്ള പോസ്റ്റും ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി ഇട്ടിട്ടില്ല. ഏതെങ്കിലും പേര് മിസ്സായിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മലയാളി നടീ നടന്മാർ അന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഇന്നും മിണ്ടാതിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം തന്നെ ഇനി പറയാനുള്ള കാര്യങ്ങളാണ്. ഈ ഒരു അറ്റാക്ക് നടക്കുന്ന സമയത്ത് ന്യൂസിൽ ലൈവായിട്ട് ഓരോ കാര്യങ്ങളും എയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ആ ലൈവ് ചാറ്റിൽ വന്ന ഒരു പർട്ടിക്കുലർ കമന്റ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്കിത് സ്ക്രീൻഷോട്ട് ആയിട്ട് എടുത്ത് അയച്ചു തന്നു. ഞാൻ ആ കമന്റ് ഒന്ന് വായിക്കാം. AAK Naushad Alappuzha എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് ഈ ഒരു കമന്റ് വന്നേക്കുന്നത്. ഇവൻ എഴുതി വെച്ചേക്കുന്നത് ഞാനൊന്ന് വായിക്കാം. IMF fund 8500 കോടി ഡോളറിന്റെ സഹായം പാകിസ്ഥാന്, അൽഹംദുലില്ല, പണമുണ്ടെങ്കിൽ ആയുധങ്ങൾ വിൽക്കാൻ അമേരിക്ക റെഡിയാണ്. ഇത് നമ്മുടെ ഒരു മലയാളം ന്യൂസ് ചാനലിന്റെ അടിയിൽ മലയാളത്തിൽ വന്ന ഒരു മലയാളി എഴുതിയ കമന്റാണ്. ഒരു കമന്റും കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ വായിക്കാം. സെയിം അക്കൗണ്ടിൽ നിന്ന് വന്ന കമന്റാണ്. തുർക്കിയുടെ സഹായവും പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തായ പാകിസ്ഥാനുണ്ട്. അതിന് പിന്നാലെ IMF 8500 കോടി ഡോളറിന്റെ സഹായവും ലഭിച്ചു. അൽഹംദുലില്ല, അള്ളാഹു കൂടെയുണ്ട് പാകിസ്ഥാൻ സഹോദരങ്ങളെ. നമ്മുടെ ഇവിടെ കാലുകുത്തി നിന്നിട്ട് അവന് കൂറി ഈ പന്ന ഇവനെ തെറി വിളിക്കാതെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇങ്ങനെയുള്ള കുറെ അവന്മാരെയാണ് ഈ ഒരു വീഡിയോക്കകത്ത് എക്സ്പോസ് ചെയ്യാൻ പോകുന്നത്. ഈ പന്ന മോനെ അവന്റെ കൂറങ്ങ് പാകിസ്ഥാനിലാണ്. അവിടെയുള്ള ആളുകൾക്കാണ് അവൻ സപ്പോർട്ട് എടുക്കുന്നത്. ഇത്രയും കാലാകാലങ്ങളായിട്ട് അവന്മാർ നമുക്കെതിരെ നടത്തിക്കൊണ്ടിരുന്ന ഭീകരാക്രമണത്തെ പറ്റിയോ പഹൽഗാമിൽ 10-26 നിരപരാധികൾ മരിച്ചതിനെ പറ്റിയോ ഒന്നും ഇവന് ഒരു വ്യാകുലതയുമില്ല, ഒരു നോവുമില്ല. ഇവൻ ഇപ്പോ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ പന്ന കൊടയാടി മോൻ പ്രാർത്ഥിക്കുന്നത് അവന്മാർക്ക് വേണ്ടിയിട്ടാണ്. ഇവന്റെ ഈ ഒരു ഫേക്ക് കൊണ്ടായിരിക്കാം, മേ ബി, നോ ഐഡിയ. അക്കൗണ്ടിൽ കയറി നോക്കി ഒന്നും നമുക്ക് കിട്ടിയില്ല. ഏതെങ്കിലും തരത്തിൽ ഇവന്റെ ഒരു ഫോട്ടോ എങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ വലിച്ച് ഞാൻ ഇവിടെ വെച്ചേ, വലിച്ച് ഞാൻ കീറി എടുത്ത് ഞാൻ വെച്ചേനെ. ബഹുമാനപ്പെട്ട അതോറിറ്റി കാണുന്നുണ്ടെങ്കിൽ ഈ AAK Naushad Alappuzha ആ ഒരു പേര്, അങ്ങനെ ഒരു വ്യക്തി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പൊക്കുക. ഇവനൊക്കെ നമ്പർ 1 ഭീകരവാദികളാണ്. നമ്മുടെ നാടിന് ദോഷം മാത്രം ഇവനെ പോലുള്ളവന്മാർ ഉണ്ടാക്കത്തുള്ളൂ. കഴിഞ്ഞില്ല, അടുത്തവനെ പരിചയപ്പെടാം. ഇത് ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ്. യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഉള്ള വ്യക്തിയാണ്. ഈ ഒരു വ്യക്തിയെ പറ്റി ആദ്യമായിട്ട് ബിച്ചു ആണ് വീഡിയോ ചെയ്യുന്നത്. ബിച്ചുവിന്റെ വീഡിയോ അടി വന്ന ഒരു കമന്റ് ആണ്. ആ കമന്റ് ഞാനൊന്ന് വായിക്കാം. ഇസ്രയേലിൽ ചിലർ ആക്രമണം നടത്തി, അതുകൊണ്ട് നിരപരാധികളടക്കം എല്ലാ ഫാലസ്തീനികളെയും കൊല്ലാമെന്ന് ന്യായീകരിച്ചവർ ഒക്കെ ഇപ്പോ കരച്ചിലാണ്. കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം തീവ്രവാദികളെ കൊന്നു, അതുകൊണ്ട് നിരപരാധികളടക്കം എല്ലാ ഇന്ത്യക്കാരെയും കൊല്ലാമെന്ന് നിങ്ങളുടെ അതേ ലോജിക്ക് അവരുമെടുത്തു. സിമ്പിൾ, ഇരട്ടത്താപ്പ് മാറ്റി വെച്ചാൽ എല്ലാ ചാണകങ്ങൾക്കും ആഘോഷിക്കാം. അപ്പോ കഴിഞ്ഞില്ല, ഒരു കമന്റും കൂടെ ഉണ്ട്. ഇവന്റെ ഫേസ് അടക്കം ഞാൻ കാണിച്ചു തരാം. ഇന്ത്യൻ സൈന്യം എന്ത് വേണമെങ്കിലും കൊല്ലട്ടെ, തിരിച്ച് നിരപരാധികളെ കൊല്ലാൻ തീവ്രവാദികൾക്കും പാകിസ്ഥാനും അവകാശമുണ്ട് എന്നാണല്ലോ ചാണകങ്ങളുടെ ലോജിക്ക്. ബാലൻസിങ് ചെയ്യാൻ മാത്രമുണ്ടല്ലോ കാശ്മീർ ഇഷ്യൂ. 50,000 പേർ കൊല്ലപ്പെട്ട സംഭവം ചീള്. 26 ബാലൻസ് ആവണമെങ്കിൽ അത് ശാഖയുടെ പ്ലൂട്ടോണിയം തുലാസ് ആയിരിക്കും. പാലസ്തീന്റെ 1000-ൽ 1 പ്രാധാന്യം ഈ പ്രശ്നത്തിനില്ല, മണിപ്പൂരിന്റെ 100-ൽ 1. ഈ നാറി ഇവിടെ നടന്ന യുദ്ധത്തെ വേറൊരു രാജ്യത്ത് നടന്ന ഇതുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. 26 പേരെ കൊന്നത് അവന് ചീള് കേസാണ്. ഇവന്റെ ഈ ഒരു കമന്റിൽ നിന്ന് ഇവന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് കൃത്യമാണ്, കൺഫേം ആണ് ഇവൻ എന്താണെന്ന്. ഇവന്റെ പ്രൊഫൈൽ അടക്കം ഈ വിച്ചു സ്ട്രോക്ക് എടുത്ത് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിയത്. ഇതാണ് ഈ പുന്നാരമോൻ. ഇവന്റെ പേര് നസീം കാരക്കുന്ന്. ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താണെന്ന് നിങ്ങൾക്കറിയും? ഇതാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആലപ്പുഴ. ഇതും ആലപ്പുഴയിൽ നിന്നാണ്. നേരത്തെ വന്നൊരു കമന്റും ആലപ്പുഴയിൽ, നിങ്ങൾ നോക്കിക്കോ. ഈ സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആലപ്പുഴ, അതിൽ ഈ പിള്ളേർക്ക് ക്ലാസ് എടുക്കുന്നവനാണ് ഇവൻ. അതിന്റെ ഫോട്ടോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്രയും തീവ്ര ചിന്താഗതിയുള്ള ഇവനാണ് നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ക്ലാസ് എടുക്കുന്നത്. ഇവൻ ക്ലാസ് എടുത്ത് ഇവന്റെ ക്ലാസ്സിൽ എത്ര കുട്ടികൾ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ടാവും. ഇവന്റെ ഈ ചിന്താഗതികളായിരിക്കും ഈ വരുന്ന തലമുറയുടെ തലയിലോട്ട് ഇഞ്ചക്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെ അടിക്കുന്നതിന് മുമ്പ് ആദ്യം ഇവിടുന്ന് നിരോധിക്കേണ്ടത് ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളെയാണ്. അവന്മാർക്ക് അവിടെ നിന്ന് ഒരു കിണയും ചെയ്യാൻ പറ്റത്തില്ലെന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തതാണ്. അവന്മാർക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇങ്ങനെയുള്ളവന്മാരെ വെച്ച് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ആദ്യം നമ്മുടെ രാജ്യത്താണ് ശുദ്ധികലശം നടത്തേണ്ടത്, എന്നിട്ടാണ് പാകിസ്ഥാനിലോട്ട് പോകേണ്ടത്. കാര്യം അവിടെയുള്ള ഭീകരവാദികളെക്കാൾ കൂടുതൽ ഇവിടെ നമ്മുടെ നാട്ടിലുണ്ട്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇനി അടുത്തത് വേറൊരുത്തനെ കാണിക്കാം. പഹൽഗാം അറ്റാക്ക് നടന്ന സമയത്ത് നമ്മുടെ മലയാളിയായിട്ടുള്ളൊരു അദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മോൾ ആരതി. അവരുടെ ആ ഒരു വാർത്തയ്ക്ക് അടി വന്ന ഒരു കമന്റ്, ഇവനാണ് ആ ഒരു കമന്റ് ഇട്ടേക്കുന്നത്. ഇവന്റെ പേര് സനൂഫ് എന്നാണ്. ഇതാണ് ഇവന്റെ ഇൻസ്റ്റാഗ്രാം ID. അന്ന് വന്ന ഒരു കമന്റ് ആണ്. ഈ കമന്റ് ഞാൻ വായിക്കാം. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത് നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചടക്കും. ഇന്ത്യയിൽ നിന്ന് കാശ്മീരിനെ വേർപെടുത്തും. മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നുകയറി ഇന്ത്യൻ മുസ്ലിമിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി. ഞങ്ങൾ ഇന്ത്യൻ ആർമിയെ കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയും. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരെ തക്ബീർ എന്ന ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെയൊക്കെ അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. അന്നത്തെ ആ വീഡിയോ, പഹൽഗാം അറ്റാക്ക് നടന്ന സമയത്ത് അന്നത്തെ ആ വീഡിയോയുടെ അടിയിൽ വന്ന കമന്റാണ്. ഇവനും ഒരു മലയാളിയാണ്. ഇവന്റെ മുഖം ഓർത്തു വെച്ചോ ബഹുമാനപ്പെട്ട അതോറിറ്റി. ഇവൻ പുറത്തെങ്ങാണ്ടാണ്, ഇവൻ ഗൾഫിലെ സംതിങ് സൗദി അറേബ്യയിൽ എന്തോ ആണ്. ഇവന്റെ പ്രൊഫൈൽ എടുത്ത് ഇവൻ ഇന്ത്യയിൽ എന്തെങ്കിലും കാലുകുത്താണ് ഇവനെ അറസ്റ്റ് ചെയ്ത് അകത്തിടണം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഉള്ളവന്മാരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. കാരണം പാകിസ്ഥാൻ ഈ മാതിരി തൊട്ടിത്തരവും തന്തയില്ലായ്മയും കാണിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത് നമ്മുടെ ഈ നാട്ടിലുള്ളവന്മാർ തന്നെയാണ്. ഇനി അടുത്ത ഒരുത്തൻ ഓൾറെഡി പിടിയിലായിട്ടുണ്ട്. അതും ഒരു മലയാളിയാണ്, റിജാസ് എന്ന് പറയുന്നവൻ. അവനൊരു പത്രപ്രവർത്തകനാണെന്നാണ് അവൻ പറയുന്നത്. അവന്റെ അക്കൗണ്ടൊക്കെ ഇപ്പൊ ഇന്ത്യയിൽ ബാൻഡാണ്. ഇൻസ്റ്റാഗ്രാമും ട്വിറ്ററും എല്ലാം ബാൻഡാണ്. അവനെ ഇവൻ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇവനെ ഇന്ന് ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവന്റെ വീട്ടിൽ, എറണാകുളത്തെങ്ങാണ്ടാണ് അവന്റെ വീട്.
ATSും IB ഓഫീസേഴ്സും എല്ലാം കൂടെ ഇവന്റെ വീട്ടിൽ കയറി ഇവന്റെ എല്ലാവരെയും ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവൻ അന്നിട്ട പോസ്റ്റെല്ലാം നമ്മുടെ കിട്ടിയിട്ടുണ്ട്, അതൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല. ചിലപ്പോൾ കമ്മ്യൂണിറ്റി വയലേഷൻ ഒക്കെ നമുക്ക് അടിച്ചു കിട്ടും. അന്ന് ഇവന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാം. ഇന്ത്യക്കാർ പാകിസ്ഥാനിലെ കുട്ടികളെ കൊന്നു, സിവിലിയൻസിനെ കൊന്നു. ഇവന്റെ അന്നത്തെ പോസ്റ്റിൽ ഇവൻ പറഞ്ഞേക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമാനിറ്റിക്ക് എതിരെയുള്ള അറ്റാക്ക് എന്നാണ്. ഇതാണോ ഇന്ത്യയുടെ മോറൽ വാല്യൂ എന്നുള്ള രീതിയിലാണ് ഇവൻ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഇവനെയാണ് ഇപ്പൊ പൊക്കിയേക്കുന്നത്. റിജാസ് ഷീബ എന്നാണ് ഇവന്റെ പേര്. 26 വയസ്സേ ഉള്ളൂ ഇവൻ. ഇവന്റെ അക്കൗണ്ട് എടുത്ത് നോക്കുമ്പോൾ തന്നെ അതിനകത്ത് പല കാര്യങ്ങളും വ്യക്തമാണ്. അതെന്തായാലും എനിക്കിതെടുത്ത് വീഡിയോയ്ക്ക് അത് വെക്കാൻ പറ്റത്തില്ല, കാര്യം ഇവിടെ ബാൻഡാണ്. അതുകൊണ്ട് വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ പല കാര്യങ്ങളും എടുത്ത് പറയാനുണ്ടായിരുന്നു. ഈ അറ്റാക്ക് നടക്കുന്ന സമയത്ത് ഇവൻ നാഗ്പൂരിലാണ്. അന്ന് അവിടെ നിന്നാണ് ഇവൻ പോസ്റ്റ് ഇടുന്നത്. മെയ് 8-ാം തീയതി ഇവനെയും ഇവന്റെ കൂടെ ഇവന്റെ ഒരു പെൺ സുഹൃത്തുണ്ട്, ആ പെണ്ണിനെയും കൂടെ ചേർത്തിട്ടാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത്. ആ പെൺകുട്ടിയെ വിട്ടയച്ചു. ഇവനെ മാത്രമാണ് ഇപ്പം കസ്റ്റഡിയിലുള്ളത്. ഇവന്റെ അക്കൗണ്ട് എടുത്താൽ തന്നെ ഒരു കൂട്ടം ടീംസിനെ മിക്കവാറും കിട്ടും ഈ നാറിയുടെ. അതുപോലെ തന്നെ നേരത്തെ കാണിച്ച ഈ നാറി, ഇവന്റെ പേരെന്തുവായിരുന്നു? നസീം. ഇവന്റെയൊക്കെ അക്കൗണ്ട് എടുത്ത് പരിശോധിക്കണം. ഇവന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള എല്ലാവരും പരിശോധിക്കണം. അതിനകത്ത് മിനിമം ഒരു 10-100 എണ്ണത്തിനെങ്കിലും കിട്ടും ഇവന്റെ അതേ ചിന്താഗതിയുള്ളവന്മാരെ. മാരെ എല്ലാത്തിനും തുരത്തണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള നല്ല മുസ്ലിംസിനെയും കൂടെ പറയിപ്പിക്കുന്നവന്മാരാണ് ഇവന്മാര്. അവർക്കാണ് ഇവന്മാർ ഏറ്റവും വലിയ ചീത്തപ്പേര്. ഞാൻ മുസ്ലിംസിന്റെ ഇടയിൽ കിടന്ന് വളർന്നൊരു വ്യക്തിയാണ്, എനിക്കറിയാം അവരെന്താണെന്ന്. നല്ല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, മോശം ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവന്മാരെ പോലുള്ളവന്മാരെ അറിയാമെങ്കിൽ ഇവനെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക, പബ്ലിക്കിന് ഇട്ടുകൊടുക്കുക, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു രീതിയിലും നമുക്ക് സൗകര്യം കാണില്ല. നമ്മളൊക്കെ ഈ സദേൺ പാർട്ടി കിടക്കുന്നതുകൊണ്ടാണ് നമുക്കിതൊന്നും വലിയൊരു പ്രശ്നമല്ലാതെ ചിലപ്പോൾ തോന്നുന്നത്. പക്ഷെ നോർത്ത് ഇന്ത്യയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. കിടന്നുറങ്ങുമ്പോൾ മേളിക്കൂടെ പോകുന്ന സൗണ്ട് കേൾക്കാം. എൻ്റെ ഒരു അനിയനുണ്ട് പഞ്ചാബിൽ, അവൻ ഇന്നലെ വീഡിയോ എടുത്ത് അയച്ചു തന്നു ഈ സാധനം മേളിക്കൂടെ തലയുടെ മേളിക്കൂടെ പോകുന്നത്. അവനവിടെ നിന്ന് കാണാൻ പറ്റും ഈ സാധനം പോകുന്നതും ഇവിടുത്തെ മിസൈൽ പോയി അതിനെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതും. അപ്പൊ നമ്മളൊക്കെ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങുന്നത് നമ്മൾ ഇങ്ങനെ അറ്റത്തായതുകൊണ്ടാണ്. എഗെയിൻ ഞാൻ എടുത്തു പറയുന്നു, ഇങ്ങനെയുള്ളവന്മാരെ, ഇതുപോലുള്ള നാറി പുഴുക്കുത്തുകളെ, ഇതുപോലുള്ള പേപ്പട്ടികളെ, ഇതുപോലുള്ള രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ചതിയന്മാരെ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിലും എക്സ്പോസ് ചെയ്യുക. അതിന് തന്തയാണെങ്കിലും അനുജനാണെങ്കിലും ആരാണെങ്കിലും എക്സ്പോസ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ജയ് ഹിന്ദ്.